ജീവിതത്തിൽ ഒരിക്കലെങ്കിലും നമ്മിൽ ഓരോരുത്തരും അനുഭവിക്കുന്നൊരു വികാരമാണ് ഒറ്റപ്പെടൽ. ചുറ്റും ആളുകളുണ്ടെങ്കിലും മനസ്സിനുള്ളിൽ വല്ലാത്തൊരു ശൂന്യതയായിരിക്കും. പക്ഷെ ഈ ഒറ്റപ്പെടൽ ഒരു ശിക്ഷയല്ല. ഇത് നമ്മെ സ്വയം വളരാൻ, സ്വയം തിരിച്ചറിയാൻ ഒരു വിലപ്പെട്ട അവസരമായി നിങ്ങൾ ഓരോരുത്തരും കാണുക. മനുഷ്യൻ ഒറ്റയ്ക്കാകുമ്പോഴാണ് അവൻ തന്റെ സ്വരത്തെയും ചിന്തകളെയും സ്വപ്നങ്ങളെയും കേൾക്കാൻ തുടങ്ങുന്നത്. ജീവിതത്തിന്റെ തിരക്കുകളിൽ മറന്നുപോയ നമ്മുടെ സ്വന്തം ആഗ്രഹങ്ങൾ, നമ്മുടെ സ്വന്തം കഴിവുകൾ, അതെല്ലാം തിരിച്ചറിയാനുള്ള സമയം തന്നെയാണ് ഈ ഒറ്റപ്പെടൽ. ഒറ്റപ്പെടൽ നമ്മെ പഠിപ്പിക്കുന്നു, സന്തോഷം മറ്റൊരാളിൽ ആശ്രയിച്ചാൽ അത് താൽക്കാലികമായിരിക്കും. പക്ഷേ സന്തോഷം സ്വയം ഉള്ളിൽ നിന്നായാൽ അത് ജീവിതകാലം മുഴുക്കെ നമ്മോടൊപ്പം നിലനിൽക്കും. അതുകൊണ്ട് തന്നെ ഒറ്റപ്പെടൽ വന്നാൽ ഭയക്കേണ്ട, കരയേണ്ട, വേദനയായി അതിനെ കാണേണ്ട. അതിനെ നിങ്ങൾ സ്വയം നിർമ്മിക്കാനുള്ള, സ്വയം മെച്ചപ്പെടുത്താനുള്ള അവസരമായി കാണുക. നിങ്ങളുടെ സ്വപ്നങ്ങൾ സാക്ഷാത്കരിക്കാൻ.